Hi, Dr Saranya rijil. അപ്പോൾ ഇന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ. പക്ഷെ നിങ്ങൾക്ക് 3 to 5 kg കുറയ്ക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു ഡയറ്റ് പ്ലാൻ ആണ് ഇന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന ചില ഹാബിറ്റുകൾ മാറ്റേണ്ടി വരും. അല്ലാതെ നിങ്ങൾക്ക് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വിശപ്പ് നല്ല രീതിയിൽ മാറും. ആർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റാണ്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ 100% ഒരു 3 to 5 kg monthly നിങ്ങൾക്ക് കുറയും. ഇതിന് നമ്മൾ 3 പാർട്ടായിട്ടാണ് തിരിക്കുന്നത്: first week, second week, third week. അപ്പോൾ ഫസ്റ്റ് വീക്കിലുള്ള ഡയറ്റ് പ്ലാൻ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. നെക്സ്റ്റ് വീക്ക്, അതായത് നമ്മൾ ഓണം കഴിഞ്ഞിട്ടുള്ള ആഴ്ച ഞാൻ സെക്കൻഡ് വീക്കിലുള്ള ഡയറ്റ് പ്ലാൻ പറയും. അപ്പോൾ ഇന്ന് പറയുന്നത് ഫസ്റ്റ് വീക്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നല്ല ചായക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളുകളാണെങ്കിൽ, അല്ലെങ്കിൽ കോഫിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ, നല്ല രീതിയിൽ മധുരവും പാലൊക്കെ ഒഴിച്ച് നല്ല കട്ടിക്ക് ചായ കുടിക്കുന്ന ആളുകളാണെങ്കിൽ ആദ്യം നിങ്ങളത് ഒഴിവാക്കണം. ചായ ആണെങ്കിലും കാപ്പിയാണെങ്കിലും ഒന്നിൽ കൂടുതൽ നിങ്ങൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ 100% അത് ഒന്നിലേക്ക് മാറ്റുക. ഇനി നിങ്ങൾ ഒട്ടും ചായ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ അത് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക. ഇനി എനിക്ക് പറ്റില്ല, എനിക്ക് തലവേദന വരും എന്ന് പറയുന്ന ആളുകളാണെങ്കിൽ ഒരു ഗ്ലാസ് ചായ നിങ്ങൾ ഇപ്പം കുടിച്ചുകൊണ്ടിരിക്കുന്ന മധുരത്തിൻ്റെ പകുതി മധുരം ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നേരം കുടിക്കാം, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പം നിങ്ങൾ ആദ്യം അതാണ് ചെയ്യേണ്ടത്. പിന്നെ ബേക്കറി മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. അതുപോലെ മധുര പലഹാരങ്ങൾ, മധുര ഈ പായസം, അതുപോലെ തന്നെ മധുരമായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ ഡയറ്റ് ചാർട്ട് തുടങ്ങുകയാണ്. ഫസ്റ്റ്, അതായത് നമ്മൾ എണീറ്റ പാടെ, അതായത് ഏർലി മോർണിംഗ് ഫസ്റ്റ് നമ്മൾ കഴിക്കേണ്ടത് ഒരു കുക്കുംബറിൻ്റെ ഹാഫ് പീസും ഒരു കഷ്ണം ഇഞ്ചിയും നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നന്നായി ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് ആഡ് ചെയ്യുക. ഇതിലേക്ക് ഒരു പിഞ്ച് ഇന്ദുപ്പും കൂടി ആഡ് ചെയ്ത് നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. അത് കഴിച്ച് നിങ്ങൾക്ക് ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവൂ. അത് നിങ്ങൾക്ക് ആവിയിൽ വേവിച്ച എല്ലാതരം ഫുഡുകളും കഴിക്കാം. അതായത് പുട്ട് കഴിക്കാം, ഇഡ്ഡലി കഴിക്കാം, കൊഴുക്കട്ട കഴിക്കാം. അങ്ങനെ പത്തിരി, അതായത് എണ്ണയധികം ഉപയോഗിക്കാത്ത കാര്യങ്ങളായിട്ടുള്ള നമുക്ക് പത്തിരിയിലൊന്നും ഒരു അധികം നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നില്ല. പക്ഷേ പൂരി, അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ എന്തെടുത്താലും പുട്ടാണെങ്കിൽ ഒരു പുട്ട്, ഇഡ്ഡലി ആണെങ്കിൽ 2 അല്ലെങ്കിൽ 2.5, മാക്സിമം പോയാൽ 2.5 ഇഡ്ഡലി. ഇനി പത്തിരിയാണെങ്കിൽ 2 പത്തിരി. അതിൻ്റെ കൂടെ ഒരു ബൗൾ നിറയെ കടലക്കറിയോ ചെറുപയറോ ഗ്രീൻ പീസോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പൾസസ് എടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഫുൾ എഗ്ഗ് ഡെയിലി കഴിക്കുക. ഇതാണ് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നിങ്ങൾ ഡെയിലി നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ പിന്നെ പുട്ടോ മറ്റേ ഇഡ്ഡലി അങ്ങനെ അങ്ങോട്ട് ചേഞ്ച് ചെയ്യാം. ഇനി നിങ്ങൾക്ക് റാഗി പുട്ടോ അല്ലെങ്കിൽ റാഗി കൊണ്ട് ഇഡ്ഡലിയോ റാഗി ദോശയോ ഒക്കെ പറ്റുമെങ്കിൽ അത് കഴിക്കുന്നതുകൊണ്ടും ബുദ്ധിമുട്ടില്ല. അതാണ് കുറച്ചും കൂടി ഇതിനേക്കാൾ ബെറ്റർ. ഇനി ഉച്ചയ്ക്ക് അതിനുശേഷം നിങ്ങൾക്ക് മിഡ് മോർണിംഗിൽ വിശക്കുകയാണെങ്കിൽ മാത്രം, മാക്സിമം കഴിക്കണ്ട. ഇനി വിശക്കുകയാണെങ്കിൽ ഒരു വാട്ടർ മെലോണിൻ്റെ പീസോ അല്ലെങ്കിൽ കിവിയോ ഗ്രീൻ ആപ്പിളോ ഓറഞ്ച് ഇതൊക്കെ കഴിക്കാം. ഇനി അധികം മധുരമുള്ള പിന്നെ ഫ്രൂട്ട്സ് ആയാലും കുറച്ചൊന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ ഡിന്നറിൻ്റെ മുമ്പേ മാക്സിമം ഒരു 1.5 ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. അത് ലഞ്ച് എടുക്കാവും. ലഞ്ചിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് മട്ട റൈസ് പറ്റും, അല്ലെങ്കിൽ ബസുമതി റൈസ്. ഈ രണ്ട് റൈസിൽ ഏതെങ്കിലും ഒന്ന് മതി. അതിനോടൊപ്പം നിങ്ങൾക്ക് ഒരു 200 ഗ്രാം ചിക്കനോ അല്ലെങ്കിൽ ഫിഷോ എഗ്ഗോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിന് കൊടുത്ത് കുറച്ച് വെജീസും, ഇനി നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന തോരൻ എടുക്കാം, ഇനി ഏത് കറിയാണോ ആ കറി എടുക്കാം. പക്ഷേ എടുക്കുന്ന റൈസ് എപ്പോഴും ഒരു കപ്പ് റൈസ്, അതിൽ കൂടുതൽ റൈസ് വേണ്ട. ഇനി ചപ്പാത്തി എടുക്കുന്ന ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ചപ്പാത്തി ആക്കാം. ഇത് നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാം. അതിനുശേഷം ഒരു ഈവനിങ്ങുള്ള ചായ പരിപാടി ഒഴിവാക്കുക. ഇനി നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് കോഫി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട് കഴിക്കാം. ബ്ലാക്ക് കോഫിയും ഡ്രൈ ഫ്രൂട്ടും കഴിക്കാം. അതിനുശേഷം മസ്റ്റായിട്ട് ഒരു 7 മണിന് മുമ്പ് നിങ്ങൾ ഡിന്നർ സ്റ്റോപ്പ് ചെയ്യണം. ഡിന്നറിൽ നിങ്ങൾക്ക് 2 ഫുൾ എഗ്ഗും അതേപോലെ തന്നെ ഒരു ചപ്പാത്തിയും എന്തെങ്കിലും ഫിഷ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ നിങ്ങൾക്ക് കഴിക്കാം. അതിൻ്റെ കൂടെ ഒരു ഹാഫ് കുക്കുംബറും കൂടി കഴിക്കാം. ഇത് 7 മണിക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ചൂടുവെള്ളം അല്ലാതെ വേറെ ഒന്നും കഴിക്കരുത്. പിന്നെ കുടിക്കുന്ന വെള്ളം എപ്പോഴും ഇളം ചൂടോടുകൂടി തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കുക. തണുത്ത വെള്ളം, അതായത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന വെള്ളം മാക്സിമം ഒഴിവാക്കുക. അതായത് തണുപ്പ് കുറഞ്ഞ, അതായത് ഇളം ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ജീരകം ഇട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇത്തരം കുറച്ച് കാര്യങ്ങൾ ഫസ്റ്റ് വീക്ക് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ പുറത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പ് കുടിക്കാം, ചിക്കൻ സൂപ്പ് കുടിക്കാം, ഇനി വെജിറ്റബിൾ സൂപ്പാണെങ്കിൽ സൂപ്പ് കുടിക്കാം. ഇനി നിങ്ങൾ ബിരിയാണിയോ അല്ലെങ്കിൽ മന്തിയോ കഴിക്കേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ ചിക്കൻ്റെ പീസിൻ്റെ കൂടെ കുറച്ച് റൈസ്, 2 തവി റൈസ് അത്ര മാത്രം എടുത്തിട്ട് കഴിക്കാം. ഇനി നിങ്ങൾ, കാരണം നമ്മൾ ഈ ഓണമൊക്കെയാണ് വരുന്നത്, ചിലപ്പോൾ അധികവും പുറത്ത് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇനി ഓണത്തിന് ഒരു നേരം സദ്യ കഴിക്കുന്നുണ്ടോ പായസം കുടിക്കുന്നുണ്ടോ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു 1 വീക്ക് നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. അതിന് നെക്സ്റ്റ് വീക്കിൽ കുറച്ചും കൂടി ഒന്ന് ടൈറ്റാക്കി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഡയറ്റ് ഞാൻ നെക്സ്റ്റ് ഓണം കഴിഞ്ഞിട്ടുള്ള വീക്കിൽ ഞാനിടും. അപ്പം നിങ്ങൾക്ക് അത് കുറച്ചും കൂടി ടൈറ്റാവും. ഇപ്പം നിങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പം നമ്മുടെ മനസ്സിനൊക്കെ ഒരു ശക്തി വരും. ഡയറ്റ് എടുക്കാനുള്ള ഒരു മനസ്സൊക്കെ നമുക്ക് വരും. ആദ്യം വേണ്ടത് മനസ്സാണ്. കാരണം ഈ ഡയറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും പറ്റില്ല. കാരണം ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഈ വീക്ക് നിങ്ങൾ നിങ്ങളുടെ ഹാബിറ്റുകളൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാം. അതായത് ചായ കുടിക്കുന്ന ഹാബിറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളില്ലേ, ഇതൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് വീക്ക് ഡയറ്റ് ഒന്നും കൂടി ടൈറ്റാക്കി പിടിക്കാം. അപ്പോൾ നമ്മുടെ വെയിറ്റ് നല്ല രീതിയിൽ കുറയും. അതിനോടൊപ്പം നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ നടക്കാനോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള വർക്കൗട്ടും കൂടി ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീക്ക്, നെക്സ്റ്റ് ഓണം കഴിഞ്ഞ് വരുന്ന മൺഡേ ഞാൻ നിങ്ങൾക്ക് അടുത്ത ഡയറ്റ് പ്ലാന് ഇതിലിടുന്നതായിരിക്കും കേട്ടോ. Thank you.